പക്ഷെ അനൂപ് പറഞ്ഞൊരു വേദനിപ്പിക്കുന്നൊരു കാര്യമുണ്ട്. എൻ്റെ സുഹൃത്താണ്. കുടിയേറ്റക്കാർ വയനാട്ടിൽ വന്ന് കുടിയേറിയതിനു ശേഷം മുഴുവൻ ആനകളെയും വെടിവെച്ച് കൊന്നു എന്ന് പറയുന്നത് ഒരിക്കലും തെറ്റാണത്. വെടിവെച്ച് കൊന്ന ആന വേട്ടക്കാരുണ്ടായിരുന്നു, അവരെ സംരക്ഷിച്ചവരുണ്ട്, ഞങ്ങൾ നിഷേധിക്കുന്നില്ല. ഒരൊറ്റ കർഷകനും ആനക്കൊമ്പ് വേട്ട പോയിട്ട് അറസ്റ്റ് ചെയ്യപ്പെട്ട ചരിത്രം ഉണ്ടായിട്ടില്ല. തിരുത്തണം അനൂപ്, ഇത്തരം വേദിയിൽ സംസാരിക്കും, തിരുത്തണം. അപ്പോൾ മറ്റൊന്ന്, കർഷകൻ നായാടിയിരുന്നു, ഞങ്ങളെ കുടിയേറുന്നുണ്ടായിരുന്നു. എന്താ കർഷകൻ എപ്പോഴാണ് കർഷകനായത്? ഒരു പതിനായിരം വർഷമേ ആയിട്ടുള്ളൂ മനുഷ്യൻ കൃഷിയിലേക്ക് ഇറങ്ങി. അതിനു മുമ്പായിട്ട് എന്തായിരുന്നു? മൃഗങ്ങളും മനുഷ്യരും ഒന്നിച്ച് കാട്ടിൽ നായാടി ജീവിച്ചിരുന്നതാണ്. ആ പിന്മുറക്കാരാണ് ഇന്ന് വന്നിട്ട് അങ്ങനെ ജീവിച്ചിരുന്നൊരു കാലഘട്ടം ഉണ്ടായിരുന്നു. അതിനുശേഷമാണ് ഞാൻ സൂചിപ്പിച്ച എഴുപത്തിരണ്ടിൽ വന്യജീവി സങ്കേതം വന്നതിന് ശേഷമാണ് നിയന്ത്രണം വന്നിരിക്കുന്നത്. ഇതിനെന്താ പരിഹാരം കാണേണ്ടത്? കാലാകാലം ഭരിക്കുന്ന സർക്കാരുകൾ, കേന്ദ്ര സർക്കാർ ഉൾപ്പെടെ നിയമം പ്രഖ്യാപിച്ച നടപ്പാക്കാൻ വേണ്ടി കഴിയണം. ഒന്ന് ഞാൻ പറയട്ടെ, ഫോറസ്റ്റ് ഞങ്ങൾ ആദ്യം വെച്ച നിർദ്ദേശമാണ് കർണാടക മോഡലിൽ റെയിൽ ഫെൻസിങ് വേണമെന്ന് ആവശ്യപ്പെട്ടു. കർണാടകത്തിലുണ്ടാക്കിയ റെയിൽ ഫെൻസിങ് ഇപ്പോഴും ആന കയറി മറിഞ്ഞിട്ട് ആന അതിൽ കുടുങ്ങി ചത്തല്ലാണ്ട് ഒരു റെയിൽ പോലും ഇളകിപ്പോയിട്ടില്ല. വയനാട്ടിൽ മൂന്ന് കിലോമീറ്റർ റെയിലുണ്ടാക്കി പിറ്റേ ദിവസം ആന വന്ന് തുമ്പിക്കേക്ക് തട്ടിയപ്പോൾ റെയിലിൽ അവിടെ താഴെ പോയി. ആരാണ് സമാധാനം പറയേണ്ടത്? കൃഷിക്കാരാണ്. രണ്ടായിരത്തി പതിനേഴിൽ പത്ത് കോടി രൂപ അനുവദിച്ച് പാൽവെളിച്ച പദ്ധതി ആയിട്ട് പത്ത് കിലോമീറ്റർ റെയിൽ ഫെൻസിങ് വെക്കാൻ വേണ്ടിയിട്ട് അവസാനം അത് റെയിൽ ഫെൻസിങ് മാറി ക്രാഷ് ആൻഡ് റോ ഫെൻസിങ് പോയിട്ട് നാലര കിലോമീറ്ററായി. ഇന്നും അതിന് രണ്ട് തൂണ് മാത്രം നട്ടിട്ടുള്ളൂ, വേറൊന്നും ചെയ്തിട്ടില്ല. കുഴപ്പം കർഷകരാണോ? ഭരണകർത്താക്കളും ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റും ആ കാര്യത്തിൽ ജാഗ്രത പാലിക്കണമെന്ന് പറയാതിരിക്കും. ഇവിടെ ഇരിക്കുന്ന എൻ്റെ സുഹൃത്ത് പിന്നെ ദീപാ മേഡോ മറ്റോ ആരെങ്കിലും എന്നെ കുറ്റവാളികളല്ല. ഇതിനകത്ത് ഒരുപാട് പോരായ്മകൾ നമ്മൾ പരിശോധിച്ച് മനസ്സിലാവുകയുള്ളൂ. അതാണ് തിരുത്തപ്പെടേണ്ടത്. മറ്റു വിഷയം എന്താണ്? ഇപ്പോൾ ഷെഡ്യൂൾ അഞ്ചുണ്ടായിരുന്നു നേരത്തെ വന്യമൃഗങ്ങളുടെ, ആനയും കടുവയും ഉൾപ്പെടെ ഒന്ന് അഞ്ച് ഷെഡ്യൂളായിരുന്നു. ഇപ്പോൾ കുരങ്ങനെ പോലെ ഷെഡ്യൂൾ ഒന്നിലേക്ക് കൊണ്ടുവന്നിരിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. കുരങ്ങനെ കൊല്ലണമെന്നല്ല പറഞ്ഞിരിക്കുന്നത്, ഷെഡ്യൂൾ ഒന്നിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ കേന്ദ്രം ഭരിക്കുന്ന അല്ലെങ്കിൽ നിയമം ഉണ്ടാക്കുന്നവർക്ക് ഇതിൻ്റെ ഒന്നും പ്രയാസം അനുഭവിക്കുന്നില്ല. ഒന്ന് മനസ്സിലാക്കി, എറണാകുളത്തെ ഒരു കലക്ടർ പ്രസംഗം ഞാൻ ഇപ്പോൾ ഓർമ്മിക്കുകയാണ്. അദ്ദേഹം സർവീസിലേക്ക് പറഞ്ഞാണ്, പട്ടിയെ കൊല്ലണ്ടെന്നൊരു നിയമം കൊണ്ടുവന്നു. അന്ന് വെറും അറുന്നൂറ്റി അൻപത് കോടി രൂപയുടെ എയർ വാക്സിൻ മാത്രമേ ഇന്ത്യയിലേക്ക് ഇറക്കുമതി ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ അത് എഴുപത്തി ഒൻപതിനായിരം കോടി രൂപയുടെ വാക്സിൻ ഇവിടേക്ക് ഇറക്കുമതി ചെയ്യുന്നുണ്ട്. ആർക്കാണ് ലാഭം പോകുന്നത്? ഒറ്റ പട്ടിയെ കൊല്ലാൻ പാടില്ല. ഇത് പരിശോധിക്കപ്പെടണം.
നമ്മൾ നമ്മൾ
അപ്പം ഞാൻ പറഞ്ഞത് ഒരു ഒറ്റ മിനിറ്റ് പറഞ്ഞോട്ടെ. അപ്പം ഇതിനകത്ത് ചെയ്യേണ്ടത് കേന്ദ്ര ഗവൺമെൻറ്റായാലും കേരള ഗവൺമെൻറ് രാഷ്ട്രീയമായ ഗോകവിളിക്ക് അപ്പുറമായി കർഷകരെ സംരക്ഷിക്കുന്നതാണ്. ഞങ്ങൾ അറുപത്തേഴായിരം കാപ്പി കർഷ കർഷകരുണ്ട് വയനാട്ടിനകത്ത്. അതിൽ അൻപത്തിയഞ്ച് ലക്ഷം അൻപത്തയ്യായിരം മെട്രിക് ടൺ കാപ്പി ഉൽപ്പാദിപ്പിച്ച് ഞങ്ങൾ രാജ്യത്തിന് കൊടുക്കുന്നുണ്ട്. ഞങ്ങളുടെ നീതിപ്പണമാണ് വിദേശത്തേക്ക് കയറ്റി അയക്കുന്നതാണ്. അതുപോലെ തന്നെ കുരുമുളക്, അതിനെ കണക്ക് ഞാൻ ആ കണക്ക് പരിശോധിച്ച്. അപ്പം അങ്ങനെ നടക്കുന്ന കർഷകർ എന്ന് പറഞ്ഞാൽ നിങ്ങളെയൊക്കെ ഈ രാജ്യത്തെ മുഴുവൻ ജനങ്ങളെയും മൂന്നര കോടി ഞങ്ങൾ തീറ്റിപ്പോറ്റുന്ന കർഷകർ.
അത് മന്ത്രിയായാലും ശരി, രാഷ്ട്രീയക്കാരായാലും ശരി, ഫോറസ്റ്റുകാരായാലും സയൻറ്റിസ്റ്റുകളായാലും ശരി, ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരായാലും ശരി, ഞങ്ങളാണ് ഭക്ഷണം കൊടുക്കുന്നത്, ഞങ്ങൾ അധ്വാനിക്കുന്നവരാണ്. ഞങ്ങളുടെ കുർബാനയുടെ അവസാന ഭാഗം ചെല്ലും ക്രിസ്ത്യൻസിൻ്റെ, ഇനിയൊരു ബലി അർപ്പിക്കാൻ വരുമോ എന്ന് അറിഞ്ഞുകൂടാ എന്ന്. ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിയാൽ തിരിച്ച് വൈകുന്നേരം എൻ്റെ വീട്ടിലേക്ക് വരുമോ എന്ന് എൻ്റെ വീട്ടിലേക്കുന്നവർക്ക് ഉറപ്പില്ല, എനിക്ക് ഉറപ്പില്ല. അത്രയും ആശങ്കയിലാണ് ഇത് കഴിഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഞാൻ ടൗണിനടുത്ത് ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഇതിനൊക്കെ ഒരു പരിഹാരം ഉണ്ടാകണമെന്നുള്ളത് നിർബന്ധമായ കാര്യമാണ്. അതിൽ സാമ്പത്തികമായ തന്നെ കണ്ടേ മതിയാവുള്ളൂ. ഏത് ഭരണകർത്താക്കളായാലും ശരി. അതിനകത്ത് ഞാൻ പറഞ്ഞു നൂറ്റി ഇരുപത് എൻക്ലോഷറുണ്ട് വയനാടിനെ സംബന്ധിച്ചിട്ട്. ആ നൂറ്റി ഇരുപതിനും വല കെട്ടി സംരക്ഷിക്കാൻ വേണ്ടി കഴിയില്ല എന്നുള്ള യാഥാർത്ഥ്യമാണ്.
ഇതിൽ ഒരു കാര്യം ഒരു കാര്യം ഇടപെടുക. അതായത് ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ചില് തമിഴ്നാട്ടിൽ മരണപ്പെട്ടത് എൺപത് പേരാണ്. പ്രധാനമായിട്ടും ഇപ്പോൾ നമ്മൾ ഗൂഡല്ലൂർ സ്ഥിരമായി കേൾക്കുന്നത്. ഇപ്പം ഇന്നലെ തമിഴ്നാട് ഗവൺമെൻറ് ഒരു തീരുമാനമെടുത്തു, നാൽപ്പത്തി രണ്ട് എലിഫന്റ് കോറിഡോറുകൾ റീഓപ്പൺ ചെയ്യാനുള്ള നടപടികൾ. വയനാട് ഒരു കോറിഡോർ ഓപ്പൺ ചെയ്യാൻ കർഷകർ സമ്മതിക്കും, അല്ലെങ്കിൽ കർഷകരുടെ
പിന്നെ വയനാട്ടിലെ ജനങ്ങൾക്ക് ജീവിക്കാൻ കഴിയില്ല, അതൊരു യാഥാർത്ഥ്യമാണ്.
ആ അത് തന്നെ.
എന്താ കാരണം? നൂറ് വർഷം കഴിഞ്ഞാലും ആന, ഗർഭിണിയായ ഒരു ആന നടന്നു പോയിട്ടുണ്ടെങ്കിൽ അത് പ്രസവിച്ചു കഴിഞ്ഞാൽ ആ കുഞ്ഞാ വഴിയിലൂടെ തന്നെ നടക്കും എന്നുള്ളതാണ് സയൻസ് പറയുന്നത്. വയനാടിനെ സംബന്ധിച്ചിട്ട് ഞങ്ങൾ പറഞ്ഞല്ലോ, ഞങ്ങളെ വയനാട്ടിലേക്ക് വിളിച്ചു വരുത്താനാണ് അന്നത്തെ ഗവൺമെന്റ്. ഇപ്പൊ കേരളമായിട്ട് ഞങ്ങൾ തമിഴ്നാട് ഗവൺമെന്റ് കാലത്ത് വന്നവരാണ്, മദ്രാസ് ഗവൺമെന്റ് വന്നതാണ്. ഇന്ന് അതെല്ലാം റീഓപ്പൺ ചെയ്യണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ എവിടേക്ക് പോകും? ഞങ്ങൾ തയ്യാറാണ്. ഞങ്ങൾക്ക് യഥാർത്ഥ നഷ്ടം തന്ന് ഞങ്ങളെ മാറ്റി പാർപ്പിക്കും, ഞങ്ങൾ തയ്യാറാണ്. ഗവൺമെന്റ് തയ്യാറാകുന്നുണ്ടോ? ഞങ്ങൾ രണ്ടായിരത്തി ആറിലാണ് ഞങ്ങൾ കേന്ദ്ര ഗവൺമെന്റിൽ ഞാൻ ഉൾപ്പെടെ പോയി കൊടുത്തൊരു നിവേദനമാണ് റീലൊക്കേഷൻ എന്ന് പറഞ്ഞിട്ട്. വനത്തിനകത്ത് ചുറ്റപ്പെട്ട് നടക്കുന്നത് വനത്തിന് ചുറ്റിലുള്ള ആൾക്കാർ മാറ്റി പാർപ്പിക്കുന്ന നടപടി എടുക്കണമെന്ന് പറഞ്ഞ് ഞങ്ങൾ കൊണ്ട് കൊടുത്തതാണ്. അന്നിരിക്കുന്ന നമോനാരായണ മീന എന്ന് പറഞ്ഞ വനപരിസ്ഥിതി മന്ത്രി ആ കാര്യം കേന്ദ്രത്തെ ഏൽപ്പിക്കുകയും അനുവാദം കൊടുത്തു. അങ്ങനെ ഒരു കുടുംബത്തിൽ പത്ത് ലക്ഷം വെച്ച് കൊടുക്കാൻ വേണ്ടി മാറ്റി പാർപ്പിച്ചു. എത്ര കുടുംബങ്ങളെ മാറ്റി പാർപ്പിച്ചെന്ന് പറയാൻ വേണ്ടി കഴിയുമോ? ആരുടെ അനാസ്ഥയാണത്? ഇപ്പൊ എന്താണ് കൊടുത്തോണ്ടിരിക്കുന്നത്? തുച്ഛമായ ഒരേക്കറോളം അഞ്ചേക്കറോളം പത്തേക്കറോളം കൊടുക്കുന്നത് പത്ത് ലക്ഷം രൂപയാണ്. ഒരേക്കറിട്ട് പത്ത് ലക്ഷം അവന് ജീവിക്കാൻ വേണ്ടി കഴിയുമോ? അപ്പൊ അത് പരിശോധിച്ചിട്ട് അത്ര സ്ഥലങ്ങളിൽ നിന്ന് ആൾക്കാരെ മാറ്റി പറയുന്ന നടപടി നടണം. ഞാൻ പറയാം, കേന്ദ്രമായാലും സംസ്ഥാനങ്ങളായാലും ശരി ആവശ്യമായ നടപടി സ്വീകരിച്ചേ മതിയാവുള്ളൂ. ഞങ്ങൾക്ക് ജീവിക്കാൻ അനുവദിക്കണം അവിടെ. അതാണ് ഞങ്ങളെ സംബന്ധിച്ചോളം. ഞങ്ങൾ വനവും വന്യമൃഗങ്ങളും വേണമെന്ന് ആവശ്യപ്പെടുന്നൊപ്പം തന്നെ ഞങ്ങൾക്ക് ഞങ്ങളുടെ തലമുറയ്ക്ക് അവിടെ ജീവിക്കാൻ വേണ്ടി കഴിയണം. ഞങ്ങളാരും ഒരു കാട്ടിനകത്ത് ഞങ്ങൾ കയറാൻ വേണ്ടി പോകുന്നില്ല. ഈ നൂറ്റി അൻപത്തേഴ് ആൾക്കാർ കൊല്ലപ്പെട്ടിരിക്കുന്ന സ്വന്തം കൃഷി സ്ഥലത്തു നിന്നോ സ്വന്തം വീട്ടിൽ കിടന്നുറങ്ങുമ്പോഴാണ് കൊല്ലപ്പെട്ടിരിക്കുന്നത്. അതിനാണ് ഞങ്ങൾ പരിഹാരം ആവശ്യപ്പെടുന്നത്.